ലഹരിക്കെതിരെ കായിക ലഹരി എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് എസ് എഫ് ഐ ചേർപ്പ് ഏരിയ തല ഉദ്ഘാടനം നടത്തി. താന്ന്യം തെക്ക് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്റ്റുഡൻസ് ഒളിമ്പിക്സ് സംഘടിപ്പിച്ചു. കിഴുപ്പള്ളിക്കര നളന്ദ ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന പരിപാടി താന്ന്യം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ എസ് അഷറഫ് ഉദ്ഘാടനം ചെയ്തു. വി എസ് മുഹമ്മദ് റൌഫ് അധ്യക്ഷത വഹിച്ചു. Area president Abhinav, area secretary Ananthu M P, area joint സെക്രട്ടറിമാരായ മാളവിക ദിലീപ്, അശ്വൻ പി എസ്, ഏരിയ സെക്രട്ടേറിയറ്റ് അംഗം ആദിത്യ സി എസ്, ഏരിയ കമ്മിറ്റി അംഗം അഞ്ജലി എൻ എസ് എന്നിവർ പങ്കെടുത്തു. തുടർന്ന് അത്ലറ്റിക്സ്, ഫുട്ബോൾ, സ്കിപ്പിംഗ് എന്നിവ നടന്നു.
ഇന്ത്യയിലൊട്ടാകെ തന്നെ പ്രവർത്തിക്കുന്ന സംഘടന, വിദ്യാർത്ഥി സംഘടനയാണ് എസ് എഫ് ഐ. ആ എസ് എഫ് ഐ ഇന്ന് പഠിക്കുക, പോരാടുക എന്ന മുദ്രാവാക്യം ഉയർത്തുന്നുണ്ടെങ്കിലും ഇന്ന് എസ് എഫ് ഐ അടിയന്തരമായി ഏറ്റെടുക്കേണ്ടതായിട്ടുള്ള പ്രശ്നങ്ങൾ ഇന്ന് നമ്മുടെ നാട്ടിൽ ഉയർന്നു വരുന്ന മയക്കുമരുന്ന്, മദ്യമാഫിയ രംഗം ഇടപെടലിലാണ്. ഇത്തരം ഇടപെടലുകൾ നമ്മുടെ രാജ്യത്തൊട്ടാകെ തന്നെ വളരെയധികം വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വ്യ- വ്യാപനത്തിനെതിരെ ഏതൊരു സംഘടനയും ഏതൊരു രാഷ്ട്രീയ കക്ഷികളും യുവജന സംഘടനയൊക്കെ തന്നെ ഒന്നിച്ച് കൈകോർക്കേണ്ട ആവശ്യകത ഇന്ന് നമ്മുടെ രാജ്യത്ത് അത്യന്താപേക്ഷിതമായിരിക്കുകയാണ്. ഈ സമയത്താണ് ഇവിടുത്തെ എസ് എഫ് ഐ ലോക്കൽ committee ഇത്തരത്തിലുള്ളൊരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.